മൂപ്പര് ഈ കോഴിക്കോട്, മൂപ്പര് തിരുവനന്തപുരത്തായിരുന്ന നാട്, മൂപ്പര് ഈ കോഴിക്കോട് നാടിൻ്റെ അടുത്തൊരു സ്ഥലത്ത് ദർസ് തുടങ്ങി. പള്ളി ഖത്തീബും മുദരിസൊക്കെ ദർസ് തുടങ്ങിയപ്പോൾ ആ ദർസിൽ നടക്കുമ്പോൾ നാട്ടുകാരൊക്കെ ഇങ്ങനെ ഇടക്കിടക്ക് വന്നിട്ട് പറയും, ഞാൻ സി എമ്മിൻ്റെ അടുത്ത് പോയിരുന്നു, ഞാൻ സി എമ്മിൻ്റെ അടുത്ത് പോയിരുന്നു, ഞാൻ അങ്ങനെ സി എമ്മിൻ്റെ അടുത്ത് പോയിരുന്നു എന്നുള്ള വിവരം നാട്ടുകാരിങ്ങനെ വന്ന് പറയും. അപ്പോൾ ഞാൻ അന്വേഷിച്ചു, ആരാണ് ഈ സി എം? അപ്പോൾ പറഞ്ഞു, ഇങ്ങനെ ഇടിയങ്ങര ഒരു വീട്ടിലിങ്ങനെ കിടക്കുകയാണ്. മൂപ്പരെ ഹാലി ചോദിച്ചു, മൂപ്പര് പള്ളിക്കൊക്കെ ജുമാക്ക് പോയാലുണ്ടോ? ഇവരാരും കണ്ടിട്ടില്ല. ജമാഅത്തിന് പോയാലും അതും കണ്ടിട്ടില്ല. നിസ്കരിക്കണതും കണ്ടവരില്ല, കണ്ടിട്ടില്ല, ഒന്നും കണ്ടിട്ടില്ല. മൂപ്പരെ രൂപം ഇങ്ങനെ, മൂപ്പര് താടിയൊക്കെ ഇങ്ങനെ പഠിച്ച് ക്ലീൻ ഷേവ് ചെയ്ത് പൗഡറൊക്കെ ഇട്ട് നല്ലൊരു ഡബിളൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ ഉഷാറായിട്ട് എപ്പോഴും കുളിച്ച് പൗഡറും അത്രയൊക്കെ പൂശി ഇങ്ങനെ കിടക്കലാണ്. അപ്പോൾ മജീദ് ബാഖവിക്ക് സംശയം, നിസ്കരിക്കാത്തവൻ ഒലിയാവുമോ? നിസ്കരിക്കാത്തവൻ ഒലിയാകുമോ? അങ്ങനെ മൂപ്പര് നല്ലോണം പഠിച്ചപ്പോൾ മൂപ്പർക്ക് ഒരു സംശയമായി, ഇതിപ്പോൾ എന്താ ഒലിയെ ഇങ്ങനെ ഒരാൾ. അപ്പോൾ മൂപ്പര് എന്ത് പറഞ്ഞു? മൂപ്പര് എന്നെ നേരിട്ട് എന്നോട് പറഞ്ഞു, മരണപ്പെട്ടു, അല്ല ഖബർ നന്നാക്കി കൊടുക്കട്ടെ. മൂപ്പര് പറഞ്ഞു, ഞാൻ തന്നെയാണ് തീരുമാനിച്ചത് സി എമ്മിൻ്റെ അടുത്തൊന്ന് പോകണം, എന്നിട്ട് കടന്നിട്ട് ചോദിക്കണം, നിങ്ങൾ നിസ്കരിക്കണില്ല എന്ന് പറഞ്ഞിട്ടൊന്ന് ചോദിക്കണം, ചോദ്യം ചെയ്യും. ഇതൊക്കെ ചോദിക്കാൻ പറ്റുന്ന ഒരാളാണ് മൂപ്പര്. ഞാൻ ഉച്ചയ്ക്ക് ശേഷം പുറപ്പെട്ടു. കോഴിക്കോട് സി എം കിടക്കണ വീട്ടിലെത്തിയപ്പോൾ നീണ്ട നിരയാണ്, പുറത്തൊക്കെ ക്യൂ ആണ്. ഞാൻ അങ്ങനെ സൈഡിൽ കൂടി സൈഡിൽ കൂടി മുന്നിൽ കണ്ടു പോയി ക്യൂവിൽ നിൽക്കാതെ. അങ്ങനെ ചെന്നപ്പോൾ മുറ്റത്ത് ചെന്നപ്പോൾ ഒക്കെ നിറച്ച ആളാ, വാതിലൊക്കെ അടച്ചിട്ടേക്കുക. അങ്ങനെ ഞാൻ മുറ്റത്ത് ചെന്നിങ്ങനെ നിൽക്കുക. അപ്പോൾ കണ്ട് ഉള്ളുന്ന ഒരാൾ വാതിലുണ്ട് തുറന്ന് പുറത്തേക്ക് തലയിട്ടിട്ട് പറഞ്ഞു, കണിയാപുരം അബ്ദുൽ മജീദ് ബാഖവിയെ ഉസ്താദ് വിളിക്കുന്നു. ഇത് കേട്ട് കേട്ടപ്പോൾ മൂപ്പര് പറഞ്ഞു, എൻ്റെ എല്ലാ ധൈര്യവും ശില്പമായി. ഇതുകൊണ്ട് ഞാൻ കണിയാപുരം അബ്ദുൽ മജീദ് ബാഖവിയാണ്, അവിടെയുള്ള ഒരു മഖ്ലൂക്കൊന്നും അറിയില്ല. അപ്പോഴാ ഉള്ളുന്ന ഒരാൾ വിളിക്കണത് വാതിൽ തുറന്നിട്ട്, കണിയാപുരം അബ്ദുൽ മജീദ് ബാഖവിയെ ഉസ്താദ് അകത്തേക്ക് വിളിക്കുന്നു. അപ്പൊ എന്നോട് പറയാ, അപ്പോഴാണ് എൻ്റെ എല്ലാ ധൈര്യവും പോയി, എനിക്കൊരു ധൈര്യവുമില്ല. പിന്നെ ഏതായാലും ഒന്ന് കാണാലോ എന്ന് വിചാരിച്ച് ഞാൻ അകത്ത് കടന്നു. അകത്ത് കടന്ന് ഞാൻ അസ്സലാം അലൈക്കും എന്ന് സലാം പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, സലാം മടക്കിയോ എന്ന് ചോദിച്ചു. ഞാൻ കേട്ടിട്ടില്ല, മടക്കിയോ ചെയ്യാന്ന് എനിക്കറിയില്ല, ഞാൻ കേട്ടിട്ടില്ല, കളവറിയുന്ന ആളല്ല. പിന്നെന്തുണ്ടായി ചോദിച്ചു. ചെന്നാണ് നിന്നിട്ടുള്ള ഉടനെ എന്നോട് ചോദിച്ചു സി എം ഇങ്ങോട്ട്, നിങ്ങൾക്ക് സക്കരിയ അൻസാരിയെ പരിചയമുണ്ടോ? ഞാൻ കിതാബിൽ അവിടെയും ഇവിടെയൊക്കെ കണ്ടിട്ടുണ്ട്. സക്കരിയ അൻസാരിയെ കുറിച്ച് ഞാൻ കിതാബിൽ അവിടെയും ഇവിടെയൊക്കെ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഉടനെ സി എമ്മിന്റെ മറുപടി, നിങ്ങൾ നല്ലതുപോലെ കിതാബ് ഓതി പഠിച്ചിട്ടില്ല, നിങ്ങൾ പഠിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഈ സംശയം ഉണ്ടാകൂലായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ നല്ല ഉസ്താദിൻ്റെ അടുത്ത് പോയി നല്ലതുപോലെ കിതാബ് ഓതി പഠിക്കുക.
ഇതും പറഞ്ഞ് നിങ്ങൾക്ക് പോകാം. അത് പിന്നെ വേണ്ടാവുമല്ലോ, നിങ്ങൾക്ക് പോകാം. ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് പോന്നു, നേരെ പള്ളിയിൽ വന്നു, രാജിക്കത്ത് കൊടുത്തു. നേരെ പിന്നെ ഓതാൻ വന്നത് ഓക്കെ ഉസ്താദിൻ്റെ ദർസക്ക് വന്നതാണ്. എന്നോട് സി എം പറഞ്ഞിട്ട് വന്നതാണ് ഞാൻ.